ഇനി എന്താണ് എക്സിക്യൂട്ടീവ് എന്നതാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതായത് നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, പാസ്സാക്കുന്ന നിയമങ്ങൾ കൃത്യതയോടെ നടപ്പിലാക്കുന്ന വിഭാഗം, അതാണ് എക്സിക്യൂട്ടീവ്. ഓക്കെ, അതായത് നിയമങ്ങളുടെയും നയങ്ങളുടെയും നടപ്പിലാക്കൽ, ഭരണ നിർവഹണം വളരെ പ്രധാനമാണ്. നിയമങ്ങളുടെയും നയങ്ങളുടെയും നടപ്പിലാക്കൽ, ഭരണ നിർവഹണം എന്നീ ചുമതലകൾ വഹിക്കുന്ന ഗവൺമെന്റിന്റെ ഘടകമാണ് എക്സിക്യൂട്ടീവ്. അപ്പൊ എക്സിക്യൂട്ടീവ് എന്താണെന്ന് മനസ്സിലായി, ക്ലിയർ? അപ്പൊ എക്സിക്യൂട്ടീവില് ഉൾപ്പെടുന്നത് ആരൊക്കെ? നമ്മൾ ആ ബോക്സിൽ പഠിച്ചത് തന്നെയാണ്. ആരൊക്കെ? രാഷ്ട്രപതിയുണ്ട്, ഉപരാഷ്ട്രപതിയുണ്ട്, പ്രധാനമന്ത്രി, തലവൻ, പ്രധാനമന്ത്രി തലവനായ മന്ത്രിസഭ. അതായത് നമ്മളിങ്ങനെ പഠിക്കൂലേ, കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ ആര്? പ്രധാനമന്ത്രി അല്ലേ? ഇങ്ങനെ ഒരു മുൻകാല ചോദ്യമില്ലേ, ക്യാബിനറ്റ് ആർച്ചിന്റെ ആണിക്കല്ല്, ക്യാബിനറ്റ് ആർച്ചിന്റെ ആണിക്കല്ല് അല്ലേ? ഗവൺമെന്റിന്റെ അച്ചാണി അല്ലേ? ഗവൺമെന്റ് അച്ചാണിയാണ് പ്രധാനമന്ത്രി എന്നൊക്കെ ആദ്യത്തെ പ്രധാനമന്ത്രിയെ നെഹ്റു തന്നെ വിശേഷിപ്പിച്ചിട്ടുണ്ട് അല്ലേ? പ്രധാനമന്ത്രിയെ ഗവൺമെന്റിന്റെ അച്ചാണി എന്ന് വിശേഷിപ്പിച്ചത് നെഹ്റു ആണ്. ക്ലിയർ ആണ്? അപ്പോൾ ഓർമ്മിക്കാം, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി തലവനായി വരുന്ന മന്ത്രിസഭ എന്നിവ ഉൾപ്പെടുന്നതാണ് കാര്യനിർവഹണ വിഭാഗം. ക്ലിയർ ആണ് എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് എന്തെന്ന് തന്നെ പറയണം, കേന്ദ്രം എന്ന് തന്നെ പറയാം. കാര്യം ഫെഡറലിസം നിലനിൽക്കുന്നുണ്ട്. ഇതേ സംവിധാനം എവിടെയുണ്ട്? സംസ്ഥാനത്തിലുണ്ട് അല്ലേ? അതല്ലേ നിങ്ങൾ നേരത്തെ പറഞ്ഞത്, ഗവർണർ, മുഖ്യമന്ത്രി, സംസ്ഥാന മന്ത്രിമാർ അല്ലേ? അതാണ് സംസ്ഥാന എക്സിക്യൂട്ടീവ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ പുസ്തകത്തിൽ മൊത്തം കേന്ദ്രമാ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മള് വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ ഇത് പറഞ്ഞു പോകുമ്പോൾ തന്നെ എന്താണ് സംസ്ഥാനം ഇവിടെ മനസ്സിൽ കൊണ്ടുവരിക. ഓക്കെ, എന്ന് ഓർമ്മിക്കാം, ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം കാര്യനിർവഹണ വിഭാഗത്തിന്റെ അധികാരങ്ങൾ രാഷ്ട്രപതിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത് അല്ലേ? ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം അതാണ് ഇന്ത്യൻ എക്സിക്യൂട്ടീവിന്റെ മേധാവി ആര്, അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയന്റെ തലവൻ ആര്? ആര്? രാഷ്ട്രപതിയാണ്. ഓക്കെ, രാഷ്ട്രപതിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നുവെങ്കിലും അത് നിർവഹിക്കുന്നത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലൂടെയാണ്. ഓക്കെ, എല്ലാത്തിന്റെയും മേധാവിയായി രാഷ്ട്രപതി അറിയപ്പെടുന്നുവെങ്കിലും അത് കൃത്യതയോടെ ഉപയോഗിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ അതാരാണ്? പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലൂടെയാണ് എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരണം. ക്ലിയർ ആണ്? നിർമ്മിക്കാം. രാഷ്ട്രീയ കാര്യം നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്, കൂടുതലായിട്ട് എന്നാ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, രാഷ്ട്രീയ കാര്യം നമ്മൾ പറഞ്ഞതാണ്. രാഷ്ട്രപതിയുണ്ട്, ഉപരാഷ്ട്രപതിയുണ്ട്, സർക്കാർ നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി, മന്ത്രിമാർ അല്ലെ, എന്നിവർ അടങ്ങുന്നതാണ് രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം. ഓക്കെ, ഇനി സ്ഥിരമാണെങ്കിൽ ഉദ്യോഗസ്ഥർ അടങ്ങുന്നതാണ് സ്ഥിര കാര്യനിർവഹണ വിഭാഗം. ഓക്കെ, ഭരണഘടനാപരമായി രാഷ്ട്രപതിയാണ് എക്സിക്യൂട്ടീവിന്റെ തലവൻ അല്ലേ? ഇന്ത്യൻ എക്സിക്യൂട്ടീവിന്റെ തലവൻ രാഷ്ട്രപതിയാണെന്ന് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 53 പറയുന്നുണ്ട് അല്ലേ?
രാഷ്ട്രപതി ഉണ്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ട് എന്ന് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 52-ലാണ്, 52-ലാണ് അല്ലെ. ഇന്ത്യൻ എക്സിക്യൂട്ടീവിന്റെ തലവൻ രാഷ്ട്രപതി ആയിരിക്കും എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 53-ലാണ്, 53-ലാണ്. ഓക്കെ, ഈ രാഷ്ട്രപതി എക്സിക്യൂട്ടീവിന്റെ തലവനായിട്ട് പ്രവർത്തിക്കുന്നുവെങ്കിലും അത് കൃത്യമായിട്ട് നിർവഹിക്കുന്നത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണ്. അതായത് ഒറ്റവാക്കിൽ പറഞ്ഞാല് കേന്ദ്ര മന്ത്രിസഭ നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായിട്ടേ രാഷ്ട്രപതിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നുള്ളൂ, ക്ലിയർ ആണ്. അതൊരു വ്യവസ്ഥ ചെയ്തതാണ്. അതായത് കേന്ദ്ര മന്ത്രിസഭയുടെ നിർദ്ദേശപ്രകാരം മാത്രമേ രാഷ്ട്രപതി പ്രവർത്തിക്കാവൂ എന്ന് വ്യവസ്ഥ ചെയ്ത ഭരണഘടനാ ഭേദഗതിയാണ് 1976-ലെ 42-ാം ഭേദഗതി. 1976-ലെ 42-ാം ഭേദഗതി എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരും. ഓക്കെ, എന്നാൽ അതേസമയം രാഷ്ട്രപതിക്ക് സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുമുണ്ട്. ക്ലിയർ അല്ലേ? ഇപ്പൊ ഒരു ബില്ലിൽ ഒപ്പുവയ്ക്കാം, ഒപ്പുവയ്ക്കാതെ തടഞ്ഞു വയ്ക്കാൻ, അങ്ങനെ രാഷ്ട്രപതിക്ക് സ്വമേധാ തീരുമാനമെടുക്കാൻ കഴിയുന്ന ചില സവിശേഷ അധികാരങ്ങളും അല്ലെങ്കിൽ വിവേചന അധികാരങ്ങളും ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ക്ലിയർ? ഇനി ഇതിൽ കൊടുത്തിട്ടുള്ള രാഷ്ട്രപതിയെ പറ്റിയാണ്. ഓക്കെ, ശ്രദ്ധിക്കാം. ഇന്ത്യയിലെ കാര്യനിർവഹണത്തിന്റെ തലവനാണ് രാഷ്ട്രപതി. അതായത് ഇന്ത്യൻ എക്സിക്യൂട്ടീവിന്റെ തലവനാണ് രാഷ്ട്രപതി. ഓക്കെ, ഇന്ത്യയുടെ പ്രഥമ പൗരനാണ് രാഷ്ട്രപതി. ഇന്ത്യയുടെ പ്രഥമ പൗരനാണ് രാഷ്ട്രപതി. ഓക്കെ, ഇന്ത്യയുടെ സർവ സൈന്യാധിപനാണ് രാഷ്ട്രപതി. ഇന്ത്യയുടെ സർവ സൈന്യാധിപനാണ് രാഷ്ട്രപതി. ഓക്കെ, എത്ര വയസ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. 35 വയസ്സ് പൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കും. അപ്പൊ 35 പഠിക്കുമ്പോൾ പഠിക്കണം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ എന്നീ സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കാൻ എത്ര വയസ്സ് വേണം? 35 വയസ്സ്. എത്ര വയസ്സ്? 35 വയസ്സ് പൂർത്തിയാകുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള യോഗ്യത ഉണ്ട്. യോഗ്യത ഉണ്ട്. ഓക്കെ, പാർലമെന്റിന്റെ ഇരു സഭകളിലെയും സംസ്ഥാന നിയമസഭകളിലെയും, ഓക്കെ, പാർലമെന്റിന്റെ ഇരു സഭ, രാജ്യസഭ, ലോക്സഭ, പിന്നെ ഏതാ? സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, അത് വളരെ പ്രധാനമാണ്, അത് നോട്ട് ചെയ്ത് പഠിച്ചോണേ. തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജ് ആണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ഒറ്റ വാക്കിൽ PSC ചോദിച്ചിട്ടുണ്ട്, രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന സമിതി ഏത്? Electoral college. ഈ ഇലക്ട്രൽ കോളേജിൽ ഉൾപ്പെടുന്നത് പാർലമെന്റിന്റെ ഇരു സഭകളിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ അടങ്ങുന്നതാണ് ഇലക്ട്രൽ കോളേജ്. വ്യക്തമാണ്.
5 വർഷമാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി. അപ്പൊ രാഷ്ട്രപതിയുടെ കാലാവധി 5 വർഷം. തിരഞ്ഞെടുക്കാൻ 35 വയസ്സ് വേണം. ഒരിക്കൽ രാഷ്ട്രപതിയാകുന്ന വ്യക്തിക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാനുള്ള അധികാരമുണ്ട്. അതായത് 5 വർഷം ആകുമ്പോൾ അദ്ദേഹം വീണ്ടും തുടരുമെന്നല്ല, 5-5 വർഷം കൂടുമ്പോൾ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് കൂടാറുണ്ട് അല്ലേ? ഉദാഹരണം പറഞ്ഞാല് ഇന്ത്യയുടെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടക്കുന്നത് അല്ലേ? അപ്പം ചോദിക്കാവേ, ആദ്യ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്നത് ഏത് വർഷത്തിലാണ്? എഴുതണം, 1952-ലാണ്. 1952 എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, അപ്പൊ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി 5 വർഷമാണ്. രാഷ്ട്രപതി വീണ്ടും തെരഞ്ഞെടുക്കപ്പെടാനുള്ള അധികാരമുണ്ട്. ക്ലിയർ? ഇനി രാഷ്ട്രപതിയുടെ പ്രധാനപ്പെട്ട ചുമതലകൾ വളരെ വ്യക്തമായിട്ട് തന്നെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വളരെ എളുപ്പമാണ്. പാർലമെന്റ് വിളിച്ചു ചേർക്കൽ അല്ലേ? പാർലമെന്റ് വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയാണ് അല്ലേ? ലോക്സഭ പിരിച്ചുവിടുക, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും നിയമിക്കുക. 3 കാര്യങ്ങൾ. ഓക്കെ, രാഷ്ട്രപതിയുടെ ചുമതലകൾ. ഓക്കെ, പാർലമെന്റ് വിളിച്ചു ചേർക്കുക, ലോക്സഭ പിരിച്ചുവിടുക, പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും നിയമിക്കുക, സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുക. ഓക്കെ, പ്രധാനമാണ്. സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുക, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുക, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക. അടിയന്തരാവസ്ഥ നമ്മൾ ഒരെണ്ണം കൂടി പടി, ഓർഡിനൻസ് പുറപ്പെടുവിക്കുക. ഓർഡിനൻസ് വളരെ പ്രധാനമാണ്. രാഷ്ട്രപതി ഓർഡിനൻസും ആർട്ടിക്കിളും പ്രീവിയസ് 1, 2, 3 അല്ലേ? 1, 2, 3 അല്ലേ? 123 രാഷ്ട്രപതി ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിളാണ് അല്ലേ? അപ്പോൾ ഓർമ്മിക്കാം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, പ്രതിരോധ സേനകളുടെ സർവ്വ സൈന്യാധിപൻ അല്ലേ? നിങ്ങൾ പഠിച്ചില്ലേ സുപ്രീം കമാൻഡർ ആരാ? രാഷ്ട്രപതിയാണ് അല്ലേ? രാജ്യത്തിന് വേണ്ടി യുദ്ധപ്രഖ്യാപനം നടത്തുന്നത് രാഷ്ട്രപതിയാണ്. ഓക്കെ, അതാണ് സർവ്വ സൈന്യാധിപൻ. ഓക്കെ, തുടങ്ങിയവയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ. ഓക്കെയാണ്. ഇപ്പൊ രാഷ്ട്രപതിയുടെ ചുമതലകൾ എന്തൊക്കെയാണെന്ന് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചെറിയ പ്രസ്താവനയായിട്ടൊക്കെ എന്ത് ചെയ്യാം, ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ക്ലിയർ? ഇപ്പൊ ഓർമ്മിക്കാം, രാഷ്ട്രപതി രാജി സമർപ്പിക്കുന്നത് മറ്റാർക്കുമല്ല, അദ്ദേഹത്തിന്റെ അഭാവത്തിലുള്ള വ്യക്തിക്കാണ്. ആരാ? ഉപരാഷ്ട്രപതിക്കാണ് അല്ലേ? ഇപ്പൊ രാഷ്ട്രപതി രാജി സമർപ്പിക്കുന്നത് ഉപരാഷ്ട്രപതിക്കാണ്. ഓക്കെ, ഇനി രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ഓക്കെ രാഷ്ട്രപതിയുടെ ചുമതലകൾ വഹിക്കുന്നത് പ്രീവിയസ് ആണ്, ഉപരാഷ്ട്രപതിയാണ്. സിമ്പിൾ ആണ്, പക്ഷെ തെറ്റിക്കല്ലോ, ഓപ്ഷൻ നമുക്ക് തെറ്റ ഡൗട്ട് ആവും. ഓക്കെ, അതുകൊണ്ട് കൃത്യമായിട്ട് ഓർമ്മിക്കണം, രാഷ്ട്രപതിയുടെ അഭാവത്തിൽ രാഷ്ട്രപതിയുടെ ചുമതലകൾ വഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ് അല്ലേ? അപ്പോൾ ഓർമ്മിക്കണേ, രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ.
കേൾക്കണ്ട. രാവുണ്ണി
രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ, ഓക്കെ, ആ സ്ഥാനം വഹിക്കുന്നത് ആര്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് അല്ലേ? എന്നാൽ ഓർമ്മിക്കണേ, രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെയും അഭാവത്തിൽ ആ രാഷ്ട്രപതിയുടെ സ്ഥാനം വഹിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയിലെ സീനിയർ ജഡ്ജിയാണ്. സുപ്രീം കോടതിയിലെ സീനിയർ ജഡ്ജി എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ വേണം. ക്ലിയർ? ഇനി അവിടെ പ്രധാനമന്ത്രിയെ പറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. ക്ലിയർ? നമ്മൾ അവിടെ രാഷ്ട്രപതി പറയുമ്പോൾ അതിൽ രണ്ട് രാഷ്ട്രപതികളുടെ പടം നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്, പാഠഭാഗത്തിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് മറ്റാരുമല്ല, പ്രഥമ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് അല്ലെ? ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് അല്ലെ? നിലവിലത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ് അല്ലെ? ദ്രൗപദി മുർമു ഇന്ത്യയുടെ 15ാമത്തെ രാഷ്ട്രപതിയാണ്. ക്ലിയർ? അപ്പൊ ആദ്യത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ്, നിലവിലത്തത് ദ്രൗപദി മുർമു. ഇനി ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് അല്ലെ? എന്നാൽ ഏറ്റവും കുറച്ചു കാലമാണെങ്കിൽ ഡോക്ടർ സക്കീർ ഹുസൈൻ ആണ്. ക്ലിയർ? ഏറ്റവും കുറച്ചു കാലമാണെങ്കിൽ ഡോക്ടർ സക്കീർ ഹുസൈൻ ആണ് അല്ലേ? പിന്നെ ഓർമ്മയ്ക്ക് ഏറ്റവും പ്രായം കൂടിയ രാഷ്ട്രപതി എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ മലയാളിയാണ് അല്ലെ? KR നാരായണനാണ് അല്ലേ? എന്നാൽ പ്രായം കുറഞ്ഞ രാഷ്ട്രപതി എന്ന് ചോദിച്ചാൽ ദ്രൗപദി മുർമു ആണ്. ഓക്കെ, ഒക്കെ ബേസ് ആയിട്ടുള്ള പോയിന്റുകളാണ്. ആ പോയിന്റുകളൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, then അടുത്ത കൊടുത്തിട്ടുള്ളത് പ്രധാനമന്ത്രിയെ പറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കാം ആരാണ് പ്രധാനമന്ത്രി. ഓക്കെ, രാഷ്ട്രത്തിന്റെ ഭരണതലവനായി പ്രവർത്തിക്കുന്നു. നിങ്ങൾ നേരത്തെ പറഞ്ഞു രാഷ്ട്രതലവൻ രാഷ്ട്രപതിയെങ്കിൽ ഭരണതലവൻ അതാര്? പ്രധാനമന്ത്രിയാണ്. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കണേ, രാജ്യത്തെ ഭരണതലവനായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തി ആര്? അത് പ്രധാനമന്ത്രിയാണ്. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കണം, ലോക്സഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടി വളരെ പ്രധാനമാണ് അല്ലേ? ഭൂരിപക്ഷത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് സർക്കാർ രൂപീകരണവും നിലനിൽപ്പൊക്കെ സാധ്യമാണ്. നമ്മൾ ലോക്സഭ പഠിച്ചപ്പോൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ക്ലിയർ? അപ്പൊ ഓർമ്മിക്കാം, ലോക്സഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെയും അല്ലെങ്കിൽ മുന്നണിയുടെ നേതാവിനെയാണ് എന്തായിട്ട് തെരഞ്ഞെടുക്കുന്നേ? പ്രധാനമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കുന്നു. ഓക്കെ, ചിലപ്പോൾ ഒരു പാർട്ടി ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ മുന്നണി എന്ന് പറഞ്ഞപ്പോൾ ഒരു പാർട്ടി മാത്രമല്ല, അതിനകത്ത് ഒരുപാട് ചെറിയ പാർട്ടികൾ ഉണ്ടായിരിക്കും. ഓക്കെ, അവരെല്ലാവരും കൂടി തെരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കും എന്താവുന്നത്? പ്രധാനമന്ത്രി ആവുക. ഓക്കെ, ഇനി ഓർമ്മിക്കാം, മന്ത്രിസഭ രൂപീകരിക്കുന്നതും മന്ത്രിസഭയിലെയും ക്യാബിനറ്റിലെയും അംഗങ്ങളെ നിശ്ചയിക്കുന്നതും പ്രധാനമന്ത്രിയാണ്. ക്ലിയർ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. മന്ത്രിസഭ രൂപീകരിക്കുന്നതും മന്ത്രിസഭയിലെയും ക്യാബിനറ്റിലെയും അംഗങ്ങളുടെ, ഓക്കെ, അംഗങ്ങളെ നിശ്ചയിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. ഓക്കെ, അതായത് പ്രധാനമന്ത്രിയാണ് ബാക്കിയുള്ള മന്ത്രിമാരുടെ ആ വകുപ്പുകളും ബാക്കി കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്. ക്ലിയർ? ഇനി അവിടെ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പ്രധാനമന്ത്രിയുടെ മന്ത്രിസഭയിൽ നിന്ന് ഒരു അംഗം രാജിവെക്കുകയോ മരണപ്പെടുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആ മന്ത്രി, അല്ലെങ്കിൽ ആ രാജിവെക്കുന്ന മന്ത്രി, അല്ലെങ്കിൽ ആ മരണപ്പെടുന്ന മന്ത്രി കൈകാര്യം ചെയ്ത വകുപ്പ് ആരുടെ അടുത്തെത്തും? പ്രധാനമന്ത്രിയിലെത്തും. ഓക്കെ, പിന്നെ പ്രധാനമന്ത്രിക്ക് വേണമെങ്കിൽ അതൊരു മറ്റൊരാൾക്ക് വേണ്ടി എന്ത് ചെയ്യാം? മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്നതാണ്. ഓക്കെ, സംസ്ഥാനത്തിലാണെങ്കിലോ നമ്മൾ പറഞ്ഞു പ്രധാനമന്ത്രിക്ക് തുല്യനാണ് സംസ്ഥാനത്താര്? മുഖ്യമന്ത്രി. സംസ്ഥാനം മനസ്സിലുണ്ടായിരിക്കുക. ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റം വരുത്താനും ക്യാബിനറ്റിലെയും മന്ത്രിമാരിലെയും അംഗങ്ങളെ ഉൾപ്പെടുത്താനും ഒഴിവാക്കാനുമുള്ള അധികാരം, ഉൾപ്പെടുത്താം, ഒഴിവാക്കാം, അല്ലെങ്കിൽ മന്ത്രിമാരുടെ വകുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാനുള്ള അധികാരമെല്ലാം ആർക്കുണ്ട്? പ്രധാനമന്ത്രിക്ക് ഉണ്ട് എന്ന കാര്യം കൂടി നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കുക. ക്ലിയർ ആണ്? ക്ലിയർ ആണ്. ഞാൻ ഓർമ്മിക്കാം, രാഷ്ട്രപതിയെയും മന്ത്രിസഭയെയും പാർലമെന്റിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന കണ്ണിയായിട്ടും പ്രധാനമന്ത്രി പ്രവർത്തിക്കുന്നു. ഓക്കെ, ആരൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണി? രാഷ്ട്രപതി. ഓക്കെ, രാഷ്ട്രപതിയെയും മന്ത്രിസഭയെയും. ഓക്കെ, രാഷ്ട്രപതിയെയും മന്ത്രിസഭയെയും പാർലമെന്റിനെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയായും ആര് പ്രവർത്തിക്കുന്നു? പ്രധാനമന്ത്രി പ്രവർത്തിക്കുന്നു. ക്ലിയർ ആണ്? ഇപ്പൊ രാഷ്ട്രപതിയെയും മന്ത്രിസഭയെയും അതുപോലെ തന്നെ പാർലമെന്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണിയായി പ്രവർത്തിക്കുന്ന വ്യക്തി പ്രധാനമന്ത്രി. ഓക്കെ, ഭരണതലവനായി പ്രവർത്തിക്കുന്ന വ്യക്തി പ്രധാനമന്ത്രി. ക്യാബിനറ്റ് ആർച്ചിന്റെ ആണിക്കല്ല് പ്രധാനമന്ത്രി അല്ലേ? കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ പ്രധാനമന്ത്രിയാണ്. തുല്യരിൽ ഒന്നാമൻ പ്രധാനമന്ത്രിയാണ്. ക്ലിയർ ആണ്? ഇനി പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളാണ്. ഓക്കെ, രണ്ട് പോയിന്റ് ആയിട്ട് പഠിക്കണം. പ്രധാനമന്ത്രി കൂടുതലായും ലോക്സഭയിൽ നിന്നായിരിക്കും. ഒരു 80% നമുക്ക് പ്രധാനമന്ത്രി ലോക്സഭയിൽ നിന്നായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതികൾ വരുന്നത് ലോക്സഭയാണ് അല്ലേ? അപ്പോൾ ഓർമ്മിക്കണം, പ്രധാനമന്ത്രി ലോക്സഭയിൽ നിന്ന് മാത്രം എന്നൊരിടത്തും പറയുന്നില്ല. ഓക്കെ, രാജ്യസഭയിൽ നിന്നും ആവാം. ഓക്കെ, ഇപ്പൊ ഇരു സഭകളിൽ നിന്നും തിരഞ്ഞെടുക്കാം. എന്നാൽ പ്രധാനമന്ത്രി ലോക്സഭയിൽ നിന്നാണെങ്കിൽ തിരഞ്ഞെടുക്കാൻ 25 വയസ്സ് പൂർത്തിയാവണം. 25 വയസ്സ് പൂർത്തി, അതായത് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള പ്രായപരിധി അത്രയേ ഉള്ളൂ, 25 വയസ്സ്. ക്ലിയർ? ഇനി പ്രധാനമന്ത്രി രാജ്യസഭയിൽ നിന്നാണെങ്കിൽ അത് 30 വയസ്സ്. അതായത് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള പ്രായപരിധിയാണ് എത്ര? 30 വയസ്സ് എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ വേണം. ക്ലിയർ ആണ്? ഇനി ഓർമ്മിക്കുക, 5 വർഷമാണ് പ്രധാനമന്ത്രിയുടെ കാലാവധി. ഓക്കെ, ഒരിക്കൽ തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടാനുള്ള അധികാരമുണ്ട്. ഓക്കെ, പ്രധാനമന്ത്രിയുടെ കാലാവധി 5 വർഷമാണ്. 5 വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. ആ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിച്ച് ജനങ്ങൾ സെലക്ട് ചെയ്താൽ അദ്ദേഹത്തിന് വീണ്ടും തുടരാൻ കഴിയുന്നതാണ്, അല്ലേ? ഇപ്പൊ നമ്മുടെ നരേന്ദ്രമോദിയെ ഓർമ്മിച്ച പെട്ടെന്ന് മനസ്സിലായി. 2014 തൊട്ടുള്ള ഇലക്ഷൻ കഴിഞ്ഞ് ഇങ്ങോട്ട് തുടരുകയാണ് അല്ലേ? 2014, അടുത്ത് 19, then 2024. Clear? അത് മനസ്സിൽ ഓർമ്മിച്ചാലും മതിയാകും. ക്ലിയർ? 5 വർഷ കാലാവധിക്ക് മുമ്പായി ലോക്സഭയുടെ ഭൂരിപക്ഷം നഷ്ടമായാൽ പ്രധാനമന്ത്രി രാഷ്ട്രപതിക്ക് രാജി സമർപ്പിക്കേണ്ടതാണ്. ക്ലിയർ ആണ്? അതായത് ഈ മന്ത്രിസഭയുടെ നിലനിൽപ്പ് ഭൂരിപക്ഷത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ക്ലിയർ? പ്രവർത്തനങ്ങളെല്ലാം ഭൂരിപക്ഷത്തോടു കൂടി മാത്രമേ നടത്തൂ. ഓക്കെ, ഭൂരിപക്ഷം അഥവാ നഷ്ടപ്പെട്ടാൽ അവിടെ പ്രതിപക്ഷം ഇവർക്ക്, അതായത് ഭരിക്കുന്ന പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഒരു പ്രമേയം ലോക്സഭയിൽ അവതരിപ്പിക്കും, അല്ലേ? ആ പ്രമേയത്തിന്റെ പേരാണ് അവിശ്വാസ പ്രമേയം. അവിശ്വാസ പ്രമേയം. ക്ലിയർ? അവിശ്വാസ പ്രമേയം പാസ്സായാൽ പ്രധാനമന്ത്രി രാജിവെക്കേണ്ടി വരും. ക്ലിയർ ആണ്? അവിശ്വാസ പ്രമേയം തരണം ചെയ്യുന്ന സാഹചര്യത്തിൽ രാജിവെക്കേണ്ടി വരത്തില്ല. ഓക്കെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അവിശ്വാസ പ്രമേയം ആദ്യമായി നേരിട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്, അല്ലേ? ഇന്ത്യ ചൈന സംഘർഷത്തിന്റെ ഫലമായി JB കൃപലാനിയാണ് നെഹ്റു മന്ത്രിസഭയ്ക്കെതിരെ 1963-ൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത്. ഓക്കെ, പക്ഷേ അത് തരണം ചെയ്തു, പാസ്സായില്ല. ഓക്കെ, ഇനി ഇന്ദിരാഗാന്ധിയിലോട്ട് വന്നാൽ ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയങ്ങൾ നേരിടുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഓക്കെ, രാജിവെക്കേണ്ടി വന്നില്ല, തരണം ചെയ്തു. ക്ലിയർ? ഇനി VP സിംഗിലോട്ട് വന്നാൽ അവിശ്വാസ പ്രമേയം പാസ്സായതിനെ തുടർന്ന് രാജിവച്ച ആദ്യ പ്രധാനമന്ത്രി അത് VP Singh ആണ്. VP Singh ആണ്. അപ്പൊ അവിശ്വാസ പ്രമേയം നേരിട്ട ആദ്യത്തെ വ്യക്തിയെ പഠിച്ചു, ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയം നേരിട്ട വ്യക്തിയെ പഠിച്ചു, അവിശ്വാസ പ്രമേയം പാസ്സായതിനെ തുടർന്ന് രാജിവച്ച വ്യക്തിയെയും പഠിച്ചു. വ്യക്തമാണ്. ഇനി കൊടുത്തിട്ടുള്ളത് മന്ത്രിസഭയുടെ ചുമതലകളൊക്കെ. അതിന് മുന്നോടിയായിട്ട് പ്രധാനമന്ത്രി, അതിൽ നെഹ്റുവിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് നമ്മൾ രാഷ്ട്രപതിയിൽ പറഞ്ഞ ഒരു 5 ബേസ് ആയിട്ടുള്ള പോയിന്റുകൾ. ഓക്കെ, ആദ്യ പ്രധാനമന്ത്രി അറിയാം, ജവഹർലാൽ നെഹ്റു അല്ലേ? നിലവിലത്തത് നരേന്ദ്രമോദിയാണ്. നിലവിലത്തത് നരേന്ദ്രമോദിയാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അത് നെഹ്റുവാണ്. ഓക്കെ, എന്നാൽ ഏറ്റവും കുറച്ചു കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അത് ചൗധരി ചരൺ സിംഗ് ആണ്. ചൗധരി ചരൺ സിംഗ് എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, വധിക്കപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി അത് പ്രീവിയസ് ആണ്, ഇന്ദിരാഗാന്ധിയാണ്. വധിക്കപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, പ്രായം കൂടിയ പ്രധാനമന്ത്രി അത് മൊറാർജി ദേശായി ആണ് അല്ലെ? പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി അത് രാജീവ് ഗാന്ധിയുമാണ്. ക്ലിയർ? ഇത്രയും പോയിന്റുകൾ വളരെ വ്യക്തമായിട്ട് അറിയുക. ഓക്കെ, ഇനി മന്ത്രിസഭയുടെ ചുമതലകളാണ്. ഓക്കെ, മന്ത്രിസഭയുടെ ചുമതലകൾ എന്തൊക്കെയെന്ന് നോക്കാം. ക്ലിയർ? അതായത് രാജ്യഭരണം നിർവഹിക്കുക. മന്ത്രിസഭയുടെ ചുമതലകൾ, ഇതൊക്കെ പ്രസ്താവന നമുക്ക് എന്ത് ചെയ്യാം, പ്രെഡിക്റ്റ് ചെയ്യാം, കൃത്യമായിട്ട് പഠിക്കാം. മന്ത്രിസഭയുടെ ചുമതലകൾ രാജ്യഭരണം നിർവഹിക്കുക. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, ദേശീയ നയം, രാജ്യത്തിനകത്തുള്ള നയം. ഓക്കെ, then വിദേശ നയം, നമ്മുടെ രാജ്യം മറ്റൊരു രാജ്യവുമായിട്ട് ഏർപ്പെടുന്ന നയബന്ധങ്ങൾ. ഓക്കെ, വിദേശ നയം. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കാം, ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുന്നത് അത് മന്ത്രിസഭയുടെ ചുമതലയിൽപ്പെടുന്നു അല്ലേ? ഒറ്റയ്ക്കൊന്നുമല്ല, കൂട്ടായ തീരുമാനത്തിലൂടെയാണ് ഇതൊക്കെ ആവിഷ്കരിക്കപ്പെടുന്നത്. ക്ലിയർ? വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, വളരെ പ്രധാനം. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ, അപ്പൊ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ സ്ഥാപനങ്ങളുടെയും ഓക്കെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് മന്ത്രിസഭയുടെ ചുമതലയാണ്. ഓക്കെ, അപ്പൊ മന്ത്രിസഭയുടെ ചുമതലകൾ രാജ്യഭരണം നിർവഹിക്കുക, ദേശീയ നയവും വിദേശ നയവും രൂപപ്പെടുത്തുക, വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ഓക്കെ, then ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക. ക്ലിയർ? ബില്ലുകൾ നിയമത്തിന്റെ അന്തിമ രൂപം കരടാണ് നമ്മൾ എന്ന് പഠിച്ചു, ബില്ല് എന്ന് പഠിച്ചു അല്ലേ? ഇനി ഓർഡിനൻസ് അല്ലേ, സഭകൾ സമ്മേളിക്കാത്ത സാഹചര്യങ്ങളിൽ ഒരു നിയമം നിലവിൽ കൊണ്ടുവരാനുള്ള ഭരണഘടനാ നടപടിക്രമത്തിന്റെ പേരാണ് ഓർഡിനൻസ് അല്ലേ? ക്ലിയർ? ഇനി നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക അല്ലേ? രാജ്യത്തൊരു നിയമനിർമ്മാണം ഉണ്ടെങ്കിൽ ആ നിയമനിർമ്മാണം നടത്താൻ മുൻകൈ എടുക്കുന്നത് ഭരിക്കുന്ന മന്ത്രിസഭയായിരിക്കും. ക്ലിയർ? അപ്പോൾ ഓർമ്മിക്കാം, നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക. ക്ലിയർ? അതുപോലെ തന്നെ ഭരണഘടനാപരവും ക്ഷേമപരവുമായ മറ്റ് നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. ക്ലിയർ? ഭരണപരവും ക്ഷേമപരവുമായ മറ്റ് നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. ഓക്കെ, ഇത് മന്ത്രിസഭയുടെ ചുമതലയാണ്. ക്ലിയർ? ഇതൊക്കെയാണ് ഒരു മന്ത്രിസഭയുടെ പ്രധാന ചുമതലകൾ. ഇത് കൃത്യമായിട്ട് ഇതുപോലെ തന്നെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്, അത് കൃത്യമായിട്ട് അത്രയും പഠിച്ചു വെക്കുക. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞത് സ്ഥിരം പറയേണ്ട കാര്യമല്ല, എന്നാലും നമുക്കിതിൽ കൃത്യമായിട്ട് പറയാം. സ്ഥിര കാര്യനിർവഹണ വിഭാഗം, രാഷ്ട്രീയവും സ്ഥിരവും നമ്മൾ പഠിച്ചില്ലേ? സ്ഥിരം എന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിറവേറ്റുന്നതിനും ബഡ്ജറ്റ് ഉൾപ്പെടുന്ന ബില്ലുകൾ രൂപീകരിക്കുന്നതിനും രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തെ സഹായിക്കുന്നതിനും ആര്? ബ്യൂറോക്രസി. ഓക്കെ, സഹായിക്കുന്നതുമായ ഒരു ഘടകമാണ് ബ്യൂറോക്രസി, അതായത് ഉദ്യോഗസ്ഥ വൃന്ദം. ഓക്കെ, അപ്പൊ അവരാണ് സ്ഥിര കാര്യനിർവഹണ വിഭാഗം. ആര്? ഗവൺമെന്റിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിറവേറ്റുന്നതിനും ബഡ്ജറ്റ് ഉൾപ്പെടെയുള്ള ബില്ലുകൾ രൂപീകരിക്കുന്നതിനും രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തെ സഹായിക്കുന്നതും ആരാണ്? ബ്യൂറോക്രസിയാണ്, ഉദ്യോഗസ്ഥ വൃന്ദമാണ്. ഓക്കെ, യോഗ്യതയുടെ അടിസ്ഥാനം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മത്സര പരീക്ഷകളിലൂടെ തിരഞ്ഞെടുക്കപ്പെടുകയും പരിശീലനം ലഭിക്കുകയും ചെയ്യുന്ന വൈദഗ്ധ്യമുള്ളവരും നൈപുണ്യമുള്ളവരുമായ ഒരു വിഭാഗമാണ് ഏതിൽ ഉൾപ്പെടുന്നത്? ബ്യൂറോക്രസിയിൽ അല്ലെ, ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ ഉൾപ്പെടുന്നത്. ക്ലിയർ ആണ്. ഇനി ഓർമ്മിക്കാം, നിശ്ചിത റിട്ടയർമെന്റ് പ്രായം വരെ ഓക്കെ കാലാവധി ഉള്ളവരായിരിക്കും സ്ഥിരം. ഓക്കെ, അതായത് സർക്കാർ മാറുമ്പോൾ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുന്നില്ല. അവർക്ക് കൃത്യമായിട്ടൊരു വിരമിക്കൽ പ്രായമൊക്കെ ഭരണഘടനയിൽ നൽകിയിരിക്കുന്നു. ഓക്കെ.